മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്ക് ശേഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ IT cell മേധാവി അമിത് മാളവ്യ തന്റെ എക്സ് അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അറസ്റ്റിന് ശേഷം കേജ്രിവാളിനെതിരെ കോൺഗ്രസ് നേതാവ് നടത്തിയ പത്രസമ്മേളനത്തിന്റേതെന്ന തരത്തിലാണ് വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നത്.
शराब का घोटाला क्या है? शराब का लिकर स्कैम क्या है? लिकर स्कैम सीधे सीधे।
എന്താണ് ആ വിശദീകരണം? എന്താണ് സത്യാവസ്ഥ എന്ന് പരിശോധിക്കാം. എന്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായി എന്ന് കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ വിശദീകരിക്കുന്നു എന്ന കുറിപ്പോടെയാണ് അമിത് മാളവ്യ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. ഈ മാസം 21-നായിരുന്നു ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കേജ്രിവാളിനെ ED arrest ചെയ്തത്. ശേഷം കോടതിയിൽ ഹാജരാക്കിയ കേജ്രിവാളിനെ മാർച്ച് 28 വരെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. അഴിമതിയിൽ നിന്ന് ലഭിച്ച 100 കോടി രൂപ ആം ആദ്മി പാർട്ടി ഗോവ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരായി ഉപയോഗിച്ചുവെന്ന് അജയ് മാക്കൻ ഈ വീഡിയോയിൽ ആരോപിക്കുന്നു. കൂടാതെ അഴിമതിയിൽ ഉൾപ്പെട്ട AAP നേതാക്കളായ മനീഷ് സിസോദിയ, സത്യേന്ദ്ര ജെയിൻ എന്നിവർക്ക് സ്ഥാനങ്ങളിൽ തുടരാൻ അധികാരമില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന സത്യേന്ദ്ര ജെയിനാണ് ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റിലാകുന്നത്. 2022 മെയ്യിൽ ED arrest ചെയ്ത സത്യേന്ദ്ര ജെയിൻ ഒരു വർഷത്തെ തിഹാർ ജയിൽവാസത്തിനു ശേഷം ഇടക്കാല ജാമ്യം നേടി. AAP communication in charge Vijay Nair 2022 സെപ്റ്റംബറിൽ അറസ്റ്റിലായി. 2023 ഫെബ്രുവരി 26-നാണ് ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ അറസ്റ്റിലാകുന്നത്. പിന്നീട് ഒക്ടോബർ 4-ന് AAPയുടെ രാജ്യസഭാ MP ആയ സഞ്ജയ് സിംഗിനെയും ED arrest ചെയ്തു. BRS നേതാവ് K കവിത ഉൾപ്പെടെ 16 പേർ കേസിൽ ഇതിനകം തന്നെ അറസ്റ്റിലായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ നേരിടുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് ഇന്ത്യ സഖ്യം രൂപീകരിച്ചത്. AAPയും ഈ സഖ്യത്തിൽ അംഗമാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തില്ല എന്നത് ഒരു ഘടകമാണ്. മാത്രമല്ല, പ്രചരിക്കുന്ന വീഡിയോയിൽ അജയ് മാക്കൻ മനീഷ് സിസോദിയയുടെയും സത്യേന്ദ്ര ജെയിന്റെയും പേരുകൾ പരാമർശിച്ച് ഇരുവർക്കും സ്ഥാനങ്ങളിൽ ധാർമ്മികമായി തുടരാനാവില്ല എന്നാണ് പറയുന്നത്. അതായത് കേസിൽ ഈ രണ്ട് നേതാക്കളും അറസ്റ്റിലാകുന്നതിന് മുൻപുള്ളതാണ് അജയ് മാക്കന്റെ വീഡിയോ. 15.5 മിനിറ്റിലധികം ദൈർഘ്യമുള്ള വീഡിയോ 2023 ഫെബ്രുവരി 4-നാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ ഒരു വർഷം മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്തി പ്രചരിപ്പിക്കുന്നതെന്നും ചിന്തിക്കണം.
Arvind കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് പ്രധാനമന്ത്രിക്കും കേന്ദ്രത്തിനുമെതിരെ പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കൾ അതിരൂക്ഷ വിമർശനമാണ് നടത്തുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. മാർച്ച് 31-ന് ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ മെഗാ റാലി സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ. ഞായറാഴ്ച ഇന്ത്യ സഖ്യം വിളിച്ചു ചേർത്ത സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം. ഇതിനിടെ ജയിലിനുള്ളിൽ ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ലോക്കപ്പിൽ നിന്ന് ആദ്യ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ. ഡൽഹിയിലെ ജലവിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഒരു കുറിപ്പിലൂടെ മന്ത്രി അതിഷിക്ക് കൈമാറുകയായിരുന്നുവെന്ന് ആം ആദ്മി വൃത്തങ്ങൾ അറിയിച്ചു. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ ഒരു വർഷം മുൻപ് നടത്തിയ പത്രസമ്മേളനത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സംഭവിച്ചതെന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്ന് വ്യക്തമാകും.